പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മീയ ശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ മനുഷ്യന്റെ വേദനകളും പ്രശ്നങ്ങളും എല്ലാം മാറി ശാന്തിയിലും സന്തോഷത്തിലും അഭിവൃദ്ധിയിലും ഒക്കെ എത്താൻ സ്പിരിച്വാലിറ്റിയിൽ എന്താണ് സാധാരണ ചെയ്യുന്നത്? ഒരുപാട് കർമ്മങ്ങളും ക്രിയകളും ചടങ്ങുകളും ഒക്കെ നമ്മൾ ചെയ്തു പോരുന്നുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിൽ സയൻസിലേക്ക് ചിന്തിക്കുമ്പോൾ ഓർക്കുക, നമ്മുടെ ശ്വാസം വന്നു പോകുന്നുണ്ടല്ലേ, ചിന്തകൾ വന്നു പോകുന്നുണ്ട്, ഒപ്പം നമ്മുടെ ശരീരവും വന്നു പോകുന്നുണ്ട്. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നതാണ്, ശ്വാസം വന്നു പോകുന്നു, ചിന്തകൾ വന്നു പോകുന്നു. ഇനി ശരീരം വന്നു പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിസൂക്ഷ്മമായ തലത്തിൽ ശ്രദ്ധിക്കണം. പെട്ടെന്ന് കേൾക്കുമ്പോൾ വിചാരിക്കും ഈ ശരീരം പോയിട്ട് വേറെ ശരീരം വരുന്നുണ്ടോ, ഉണ്ടോ ഇല്ലയോ, ഇങ്ങനെ പല സംശയങ്ങളാണ്, സന്ദേഹങ്ങളാണ്. പക്ഷെ ഒരു അനുനിമിഷവും നമ്മുടെ ശരീരത്തിലെ സെൽസ്, ജീവകോശങ്ങൾ പോയിട്ട് പുതിയത് വരികയില്ലേ? അതുകൊണ്ടല്ലേ നമുക്ക് രൂപമാറ്റം വരുന്നത്. പറയാറുണ്ട്, ഒരു ഏഴ് വർഷം കഴിയുമ്പം നമ്മുടെ ബോഡിയിലുള്ള കംപ്ലീറ്റ് ജീവകോശങ്ങൾ പോയി, പൂർണ്ണമായും പോയി പുതിയത് എത്തപ്പെടുന്നു, പാമ്പ് പടം പൊഴിക്കുന്നവർ. അപ്പൊ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഭൗതികമായ സ്ഥൂലമായിട്ടുള്ളതെല്ലാം മാറുന്നു, റീപ്ലേസ് ചെയ്യപ്പെടും. അപ്പൊ ഇവിടെ വിഷമങ്ങൾക്ക് കാരണം എന്താ? നമ്മൾ കൊണ്ട് നടക്കുന്ന ആവശ്യമില്ലാത്ത, എന്ന് നമുക്കറിയാം, ബുദ്ധിക്കറിയാമെങ്കിലും മാറ്റാൻ പറ്റാത്ത ചില പാസ്റ്റ് എക്സ്പീരിയൻസ്, ഓർമ്മകൾ ഇല്ലാത്തത് ഉണ്ടാക്കിയെടുത്ത് കൊണ്ടു നടക്കും. അതുമാത്രം അവിടെ ഞാനിൽ എന്നിൽ പിടിച്ചു കിടക്കും. അപ്പം ഒരു ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, ഇതിനൊക്കെ എന്ത് വേണം? പുതിയത് അവിടേക്ക് ഇൻസേർട്ട് ചെയ്യാൻ സാധിക്കണം. ഒന്നിനെ ഒഴിവാക്കി പുതിയതിനെ അവിടെ സ്ഥാപിക്കാനാണ് സത്യത്തിൽ എല്ലാ Spirituality. ഒരാൾക്കൊരു വയറ്റുവേദന വന്നു, ഒരു വൈദ്യൻ്റെ അടുത്ത് പോയി. വൈദ്യൻ മൊത്തത്തിൽ നോക്കി മനസ്സിലായി ഇത് ഇവന്റെ തോന്നലിലൂടെ ഉണ്ടായ വയറ്റുവേദനയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇപ്പം മാറ്റിത്തരാം, നീ അവിടെ കിടക്കാൻ പറഞ്ഞു. അവിടെ കിടന്നു. എന്നിട്ടോ കണ്ണടച്ച് കിടക്കാൻ പറഞ്ഞു. കണ്ണടച്ച് കിടന്നു. ചെറിയൊരു സൂചി എടുത്തിട്ട് അവന്റെ ചെവിയിൽ പതുക്കെ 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 കുത്താൻ തുടങ്ങി. ചെറിയൊരു കുത്ത്, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കുത്ത്, കുറച്ച് കഴിയുമ്പോൾ അത് ശക്തമായിട്ട് കുത്തി. അപ്പം കംപ്ലീറ്റ് അവന്റെ ഫോക്കസ് ആ ചെവിയിലോട്ട് പോയപ്പം വയറ്റുവേദന മാറി. കാരണം ഇവിടെ ആയി പിന്നെ വേദന മുഴുവൻ. അപ്പൊ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള ഷിഫ്റ്റിംഗ് ആണ് സത്യത്തിൽ സ്പിരിച്വാലിറ്റിയിലെല്ലാം ചെയ്യുന്നത്. അപ്പൊ ഞാൻ എന്ന് പറയുന്ന ഇവിടെ നിലനിൽക്കുന്നു, എൻ്റെ അവസ്ഥയ്ക്കാണ് മാറ്റം ഉണ്ടാകുന്നത്. അപ്പൊ ഞാനിലേക്ക് എന്താണ് നിറയ്ക്കേണ്ടത്? അതിന് പ്രാണായാമ ഉപാസന, പ്രാണായാമം പോലെ നമ്മുടെ ശ്വാസത്തെ നല്ലതുപോലെ ഉള്ളിലേക്ക് എടുക്കുന്നു. വളരെ സുദീർഘമായി ശാന്തമായിട്ടും അത് എന്നിൽ വന്നു പോകുന്നത് അറിയുന്നു. കുറേ സമയം ഇരിക്കുക. അപ്പോൾ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഷിഫ്റ്റ് അല്ലേ?
അങ്ങനെ രണ്ടോ മൂന്നോ മിനിറ്റ് നിങ്ങൾ ശ്വാസം നല്ലതുപോലെ എടുക്കുന്നു, ഹോൾഡ് ചെയ്യുന്നു, താഴേക്ക് വിടുന്നു. അതിൽ മാത്രം ശ്രദ്ധിച്ച് ഫോക്കസ് ചെയ്തുകൊണ്ട് ചെയ്ത ശേഷം പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള നല്ല അനുഭവങ്ങളെ സംബന്ധിച്ച്, ഇനി നിങ്ങൾ ദൈവികമായ രീതിയിലുള്ള ഭക്തിയുള്ള ആളാണെങ്കിൽ ആ ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഇതുവരെ ജീവിക്കാൻ ലഭിച്ചതിന്, നമുക്ക് സന്തോഷം ലഭിച്ച വ്യക്തിപരമായ ഒരുപാട് സന്ദർഭങ്ങൾ, അപ്പം നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് ഇത് ഈ പ്രാണായാമയ്ക്ക് ശേഷം അത് തന്നെ വീണ്ടും ഒരു മൂന്ന് മിനിറ്റ് നിങ്ങൾ ഇൻസെർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഇൻപുട്ട് കൊടുക്കുന്നതാണ് ഔട്ട്പുട്ടായിട്ട് വരുന്നത്. അപ്പോൾ ഒരവസ്ഥയിൽ നിന്നും പഴയ അവസ്ഥയിൽ നിന്നും പുതിയ അവസ്ഥയിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു പ്രക്രിയയിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു പാത്രത്തിൽ കുറേ മിക്സായ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ ലോഹങ്ങളുണ്ട്. അത് ഗോൾഡ് കോയിനുമുണ്ട്, അലൂമിനിയത്തിനുണ്ട്, പിച്ചളയുടെ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഗോൾഡ് കോയിൻസ് ഉണ്ട്. നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്കൊരു പത്ത് മിനിറ്റ് സമയം തരാൻ പറ്റിയൊരു പാത്രം വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോയിൻ ഇതിൽ നിന്നെടുത്ത് അകത്തേക്ക് ആ പാത്രത്തിലിട്ടുകൊണ്ട് പോകാം, ഒരു കാണിക്ക വഞ്ചിയിലിട്ട് പോകാം. ഇത് മിക്സ് ചെയ്തിരിക്കുന്നതാണ്. ഗോൾഡ് കോയിനുണ്ട്, പിച്ചളയുണ്ട്, സ്വർണ്ണമുണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾ ഏത് കോയിനായിരിക്കും എടുത്തിടുന്നത്? സാമാന്യ ബുദ്ധിയുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തെടുത്തിടും? ഗോൾഡ് കോയിൻ മാത്രമല്ലേ ഇടുള്ളൂ. ഏറ്റവും മൂല്യമുള്ള ഏതാണെന്നറിയാം. മൂല്യമുള്ളതിനെ നമ്മൾ ഇൻസേർട്ട് ചെയ്യുമ്പോൾ മാത്രമേ പഴയതിൽ നിന്നും, അതും പ്രാണായാമത്തിന് ശേഷം ചെയ്യുകയാണെങ്കിൽ അതിശക്തമായ ഒരു ശക്തി നമ്മളിൽ പ്രവർത്തിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് നമ്മൾ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇൻപുട്ട് കൊടുക്കുന്നതിന്റെ ഫലം ലഭിക്കുന്നത്. ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.